ഹലോ, നമസ്കാരം. VIJESH TRIPUNITHURAയാണ്. ഇന്ന് നമ്മുടെ സർവീസ് സെന്ററിൽ റിപ്പയർ ചെയ്യാനായിട്ട് ഒരാൾ കൊണ്ടുവന്നതാണ് വാൽവ് റേഡിയോ. അതിപുരാതനമായിട്ടുള്ള, ഇപ്പൊ കാണാൻ തന്നെ കിട്ടില്ലാത്ത ഒരു ഐറ്റമാണ് വാൽവ് റേഡിയോ. വർക്ക് ചെയ്യുന്നില്ലെന്നാ പറയുന്നത്. എന്താണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, നമുക്ക് ഇവനെ എങ്ങനെ പാടിച്ചെടുക്കാം എന്നുള്ളതിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്.
ഞാൻ
അതിനായിരിക്കണോ?
കൊടുത്തോ.
യെസ്, സെറ്റ് ഓപ്പൺ ചെയ്തു. ഇതിന്റെ ഉള്ളിൽ വാൽവ് എന്ന് പറയുന്ന സാധനം ഇല്ല, ഒരു സാധനമില്ല. എന്തൊക്കെയോ പുതിയ സർക്യൂട്ടുകളൊക്കെ കയറ്റി ആ പുരാതനമായ അതിപുരാതനമായ ഒരു സെറ്റിന്റെ ഡമ്മി മാത്രമേ ഉള്ളൂ ഇതിന്റെ ഉള്ളില്. പുതിയ ട്രാൻസ്ഫോമർ, ആംപ്ലിഫയർ ബോർഡ്, റേഡിയോന്റെ ബോർഡ്, ഇതെല്ലാം വെച്ചിട്ടാണ് ഇവരിതിങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ചെയ്തിരിക്കുന്നത് വൃത്തിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ റിപ്പയർ ചെയ്യാൻ പറ്റാതെ ആയപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ചെയ്തതായിരിക്കും. വൃത്തിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാര്യം യാതൊരു മോഡിഫിക്കേഷൻ നടത്തിയിട്ടില്ല. ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് വൃത്തിയായിട്ട് തന്നെ അവര് വേറെ യാതൊരു രീതിയിലുള്ള കോപ്പിയും ചെയ്തിട്ടില്ല. കട്ട് ചെയ്യോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോൾ ചെയ്യോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വൃത്തിയായിട്ട് തന്നെ ഇതിന്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അതുപോലെ ആരും അറിയാതെയാണ് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ബോർഡ് കയറ്റിയേക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ. നമുക്ക് എന്തായാലും ഇത് വർക്ക് ചെയ്യാതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇതിനെ ഒന്ന് ശരിയാക്കി എടുക്കാം. ഞാൻ അതിലേക്കൊന്ന് പോകുന്നു. മീറ്റർ കേട്ടോ, മീറ്ററിലേക്ക് പോകുന്നു. മതി. ഹലോ ഗായ്സ്, സംഭവം റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു കംപ്ലൈന്റ് ആയിരുന്നു, അതിന്റെ ഓൺ ഓഫ് സ്വിച്ചിന്റെ ഒക്കെ ഭാഗത്ത് സപ്ലൈ കട്ടായി പോയതായിരുന്നു. റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
குளத்துக்கு தாமரை பூ தும்பிக்கு குமரி பொண்ணு வீட்டுக்கு முருங்க மரம்.
കൊള്ളാം, സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും വേറെ സർക്യൂട്ട് ബോർഡ് കയറ്റിയതാണെങ്കിലും നല്ല പക്കയായിട്ടുണ്ട്. ഇനിയും ഒരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. Thank you.